കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങി പച്ചപ്പ് നഷ്ടപ്പെട്ടതോടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തെ സഞ്ചാരികൾ ഉപേക്ഷിക്കുന്നു. മധ്യവേനൽ അവധിക്കാലമായിട്ട് പോലും സഞ്ചാരികൾ ഇല്ലാത്ത അവസ്ഥയാണ്. പെരിയാർ വറ്റി വരണ്ടതാണ് ഇവിടുത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. അവധിക്കാലത്തും അല്ലാത്തപ്പോഴും ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. എന്നാൽ ഇപ്പോൾ സഞ്ചാരികൾ ഇല്ലാത്ത അവസ്ഥയിലാണ്. തൂക്കുപാലത്തിൽ വാഹനത്തിൽ വ്യാപാരം നടത്തി ഉപജീവനം നടത്തിയിരുന്നവരും ഇല്ലാതായി. ഇപ്പോൾ തൂക്കുപാലത്തിലെത്തിയാൽ തമിഴ്നാട്ടിലെത്തിയ പ്രതീതിയാണ്. കാടുകൾ കരിഞ്ഞുണങ്ങി വാഹനപാത കണ്ടാൽ തമിഴ്നാടിന് സമാനമാണ്. പെരിയാറ്റിലെ വെള്ളത്തിൽ നിന്നും വീശിയടിക്കുന്ന കാറ്റും പ്രകൃതിയിലെ പച്ചപ്പുമായിരുന്നു ഇവിടുത്തെ ആകർഷണം. തണുത്ത കാറ്റ് പോയിട്ട് ചെറുതായുള്ള കാറ്റ് പോലും ഇപ്പോൾ ഇവിടില്ല. കത്തുന്ന ചൂടിൽ പെരിയാറ്റിലെ വെള്ളം വറ്റി പാറകൾ തെളിഞ്ഞു. സൂര്യന്റെ കിരണമേറ്റ് പാറ പഴുക്കുന്നതിനാൽ സന്ധ്യയ്ക്ക് പോലും ഇവിടെ പൊള്ളുന്ന ചൂടാണ്. രാവിലെയും വൈകിട്ടും പോലും ആസ്വാദകരാരും ഇപ്പോൾ ഇവിടെ എത്താറില്ല.
പ്രദേശം രണ്ട് ഇത്രയും കാലമായിട്ട് ഒറ്റ മഴ പോലും ഈ പ്രദേശത്തോട്ട് പെയ്തിട്ടില്ല. അതുകൊണ്ട് മൊത്തം കരിഞ്ഞുണങ്ങി വെള്ളവും വറ്റി. ഈ സമയത്ത് വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. കണ്ടില്ല, ഒരു മനുഷ്യനില്ല ഇവിടെ.
മധ്യവേനൽ അവധിക്കാലമായിട്ടും തൂക്കുപാലത്തേക്ക് ആരും വരാതായതോടെ വിനോദസഞ്ചാരത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതവും വഴിമുട്ടി. പാലം നിർമ്മിച്ച ശേഷം ആദ്യമായാണ് ആളില്ലാത്ത അവസ്ഥ വരുന്നത്. കത്തുന്ന ചൂടിൽ ജനങ്ങൾ പുറത്തിറങ്ങാൻ മടിക്കുന്നതും കാരണമാണ്. വേനൽ മഴ പെയ്യാതിരുന്നതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായത്. ഒരു മഴയെങ്കിലും പെയ്താൽ മാറ്റമുണ്ടാവുന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരും. KK Jayakumar, Idukki vision news, Ayyappancoil.